Hi friends,
welcome back to my YouTube channel. അപ്പോൾ ഇപ്പം ഞാൻ രണ്ട് മൂന്ന് ദിവസമായി മര്യാദയ്ക്ക് വീഡിയോ ഇട്ടിട്ട് ലാസ്റ്റ് ഡേ ഇൻ my ലൈഫാണ് ഇട്ടത്. അപ്പോൾ കുറച്ച് ദിവസമായി ശരിക്കൊരു വീഡിയോ ഇട്ടിട്ട് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഒരു വീഡിയോ ഇടാം. ഇന്ന് നമ്മളെ സബ്ജക്റ്റ് വന്നിട്ടുള്ളത് Kannur slang. അപ്പോൾ നമ്മളെ Kannur ഭാഷ എങ്ങനെയാണ്, നിങ്ങളുടെ നാട്ടിലെ ഭാഷ ആയിട്ട് എന്ത് വ്യത്യാസമുള്ളത്. അപ്പോൾ ഓരോ സംസാരിക്കുന്ന രീതിയല്ല, ഓരോ വാക്കുകളാണ് ഞാനിന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണ് പറയാന്നൊക്കെ പറയണം. അപ്പോൾ എനിക്കറിയുന്ന പോലെ ഞാൻ പറയാണ്. അപ്പോൾ എനിക്കറിയുന്ന ഓരോ കുറച്ച് കുറച്ച് വാക്കുകളേ ഉള്ളൂ. അപ്പോൾ ഞാനത് നിങ്ങൾക്ക് പറയാമെന്ന് വിചാരിച്ചു. നിങ്ങളുടെ നാട്ടിൽ അതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോ അതൊന്നും എനിക്കറിയില്ല. അപ്പോൾ അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഇതാ ഈ ഒരു ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തേതെന്ന് പറഞ്ഞാൽ ഞാനതിന് ഫോട്ടോസെല്ലാം മേലെ കൊടുക്കാം. ഞാൻ പറയുമ്പോൾ ഓരോ വാക്കുകൾ പറയുമ്പോൾ നമ്മൾ മേലെ കൊടുക്കാം ഞാൻ ഫോട്ടോസ്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ അതിന് പറയുന്ന പേരെന്താന്നുള്ളത് എനിക്ക് ഓരോ വാക്കുകളെല്ലാം അറിയാം. അങ്ങനെയെല്ലാം നിങ്ങളുടെ നാട്ടിൽ നോർമൽ പറയുന്നത് എങ്ങനെയായിരിക്കും എന്നുള്ളത് കുറച്ചൊക്കെ അറിയാം. അപ്പോൾ അതൊക്കെ ഞാൻ പറയാം, അറിയാത്തത് ഞാൻ പറയില്ല. അപ്പോൾ ആദ്യത്തെ വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു സാധനമാണ്, കത്തിയാൾ. അപ്പോൾ നമ്മുടെ നാട്ടിൽ കത്തിയാൾ എന്ന് പറയും, നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുകയെന്നറിയില്ല. ചില ആൾക്കാർ കൊടുവാൾ എന്നൊക്കെ പറയുന്നേക്കാം. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ഇതിന് പറയുക കത്തിയാൾ. അപ്പോൾ ഇതാണ് ആദ്യത്തേത്. അപ്പോൾ ഇത് കത്തിയാൾ. കത്തിയാൾ എന്ന് പറയുമ്പോൾ കത്തിൻ്റെ കുറച്ചും കൂടി വലുതായിട്ടുള്ള വിറകൊക്കെ കൊത്തുന്ന സാധനമാണ് ഇത്, ഈ ഒരു കത്തി. അപ്പോൾ ഇതിന് കത്തിയാൾ എന്ന് പറയും. അപ്പോൾ ഈ ഇതാണ് ഒന്നാമത്തത്. പിന്നെ രണ്ടാമത്തെ വന്നിട്ടുള്ളത് മാച്ചിയാണ്. അപ്പോൾ ഈ ഒരു സാധനം ഇതാ കണ്ടോ, മാച്ചി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയായിരിക്കും, ചൂല്. നമ്മൾ വീടൊക്കെ അടിച്ചു വാരുന്ന ചൂലിനാണ് നമ്മുടെ നാട്ടിൽ മാച്ചി എന്ന് പറയുക. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ മൂന്നാമത്തെ വന്നിട്ടുള്ളത് അളുവാണ്. അളു എന്ന് പറയുമ്പോൾ അതാ ഈ ഒരു സാധനമാണ്. ഈ ഒരു സാധനത്തിന് നമ്മുടെ നാട്ടിൽ വന്ന് അളു എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, പൊടിയും പഞ്ചസാര, ചായപ്പൊടി അങ്ങനെയൊക്കെ ഇട്ട് വെക്കുന്ന ഡബ്ബക്കാണ് അളു എന്ന് പറയുക. അപ്പോൾ ഡബ്ബാന്ന് ചില ആൾക്കാർ പറയുന്നേക്കാം, പക്ഷെ നിങ്ങളുടെ നാട്ടിൽ എന്താണെന്നറിയില്ല. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താണെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് മൂന്നാമത്തത്. നാലാമത്തെ വന്നിട്ടുള്ളത് വിറകാണ്. വിറകിന് നമ്മുടെ നാട്ടിൽ പറയുന്നത് കൊള്ളി, കൊള്ളി എന്ന് പറയും. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ചില അധികം ആൾക്കാർ വിറക് എന്ന് പറയും, നോർമൽ രീതിയിൽ വിറക് എന്ന് പറയും. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താണെന്ന് അറിയില്ല, അപ്പോൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ നാട്ടിൽ വിറകിന് കൊള്ളി എന്ന് പറയും. നാളെ അടുത്തത് ഇല, ഇലയാണ്. ഇലക്ക് നമ്മുടെ നാട്ടിൽ ചപ്പ് എന്ന് പറയും. അപ്പോൾ അധികം ആൾക്കാരും ഇല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്, പക്ഷേ പല നാട്ടിലും പല രീതിയിലാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ചപ്പ് എന്ന് പറയും. അടുത്തത് വന്നിട്ടുള്ളത് കപ്പ്, അതായത് നമ്മൾ കുളിമുറിയിലൊക്കെ ഉപയോഗിക്കുന്ന പാട്ട, വെള്ളം ഒഴിക്കാൻ ഉപയോഗിക്കുന്ന കപ്പ്, അതിന് നമ്മുടെ നാട്ടിൽ പാട്ട എന്ന് പറയും. അപ്പോൾ ചില ആൾക്കാർ കപ്പ് എന്ന് പറയുന്നേക്കാം. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താണെന്ന് പറയുക. അടുത്തത് കമ്മൽ. കമ്മലിന് ഞങ്ങൾ കാതില എന്ന് പറയും, കാതില. അപ്പോൾ അത് നോർമൽ ആൾക്കാർ കമ്മൽ എന്ന് പറയും, പക്ഷെ നമ്മളെ നാട്ടിലെ Kannur ജില്ലയിൽ കാതില എന്ന് പറയും. അപ്പോൾ അടുത്തത് തണ്ണിമത്തൻ. തണ്ണിമത്തൻ നമ്മുടെ നാട്ടിൽ വത്തക്ക എന്ന് പറയും. അപ്പോൾ നമ്മുടെ നാട്ടിലെ പോലെ പല നാട്ടിലും വത്തക്ക എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നോർമൽ രീതിയിൽ തണ്ണിമത്തൻ എന്ന് പറയും, പക്ഷെ നമ്മുടെ നാട്ടിലെ ഭാഷയിൽ വത്തക്ക എന്ന് പറയും. അടുത്തത് വീട്. വീടിന് നമ്മുടെ നാട്ടിൽ പെര എന്ന് പറയും. പെരാന്ന് അപ്പോൾ Kannur ജില്ലയിലൊരു ഭാഷയാണ് പെര. അപ്പോൾ ഈ പെര എന്നുള്ളത് വേറെ നാട്ടിൽ വരുമ്പോൾ വേറെ എന്തൊക്കെയോ ഇതുണ്ട്. പിന്നുള്ളത് കൈക്കോട്ട്. കൈക്കോട്ട് എന്നുള്ളത് ഈ ഒരു ഫോട്ടോ ആണ്. ഈ ഒരു സാധനത്തിന് ബാക്കിയുള്ള നാട്ടിൽ എന്താ പറയുക എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക എന്താ പറയുക എന്നുള്ളത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതിന് കൈക്കോട്ട് എന്ന് പറയും. അപ്പോൾ അടുത്തത് കൂമ്പ്. കൂമ്പ് എന്ന് പറയുമ്പോൾ വാഴൻ്റെ പൂവിൻ്റെയൊക്കെ സംഭവമായിട്ട് വന്നിട്ട് നമ്മൾ വറവൊക്കെ ആക്കാൻ പറ്റുന്ന സാധനമാണ് കൂമ്പ്. അപ്പോൾ നമ്മുടെ നാട്ടിലാണ് അതിന് കൂമ്പ് എന്ന് പറയുക. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക അറിയില്ല. അപ്പോൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ Kannur ഭാഷയിലുള്ള കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ഇതിലേതൊക്കെയാണ് നിങ്ങളെ നാട്ടിൽ ഞങ്ങൾ പറയുന്ന പോലെ തന്നെ പറയുന്ന സാധനങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ നിങ്ങളെ നാട്ടിൽ ഇതിനൊക്കെ എന്താ പറയുക എന്നൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പറയുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ പുതിയൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബായ്.